അങ്കണവാടിയിൽ നിന്നും സേവനങ്ങൾ സ്വീകരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായി തന്നെ ടു വേ ഓതന്റിക്കേഷന് വിധേയമാവണം. അത് എന്താണ് ടു വേ ഓതന്റിക്കേഷൻ എന്നതിനെക്കുറിച്ചിട്ടുള്ള പൂർണ്ണ രൂപം നമ്മളുടെ ചാനലുകളിൽ വീഡിയോസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കി വെക്കുക. നമ്മൾ അങ്കണവാടിയിൽ നിന്ന് ഏത് സേവനങ്ങൾ ഇനി സ്വീകരിക്കണമെങ്കിലും ഉറപ്പായിട്ടും നമ്മളുടെ ഇ കെ വൈ സിയും അതുപോലെ തന്നെ ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം വഴി ഫേസ് ഓതന്റിക്കേഷനും പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അത് പൂർത്തിയായി എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളത് ഓരോ ഗുണഭോക്താവും അറിഞ്ഞിരിക്കണം. അത്തരത്തിൽ ഗുണഭോക്താവിൻ്റെ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമാണ് തുടർന്നുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് അനുവദിക്കുന്ന എല്ലാ സേവനങ്ങളും, അതിൽ പൊടികളായിക്കോട്ടെ, ടി എച്ച് ആർ സേവനങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണെങ്കിലും അത് തുടർന്നും നമുക്ക് സ്വീകരിക്കണമെങ്കിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കണം. അത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അത് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അതിനെക്കുറിച്ചിട്ടുള്ള സെഷനാണ് നമ്മൾ വിവരിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി കയറി poshantracker എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്കുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അവിടെ BENEFICIARY സിറ്റിസൺ ലോഗിന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് അങ്കണവാടിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ഉണ്ട്. ആ നമ്പർ തന്നെ അവിടെ കൊടുത്തു കഴിഞ്ഞ് അവിടെ എന്ത് ചെയ്യുക, നിങ്ങൾക്കൊരു ഒ ടി പി നിങ്ങളുടെ മൊബൈലിൽ വരും. അത് സ്വീകരിച്ച് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിലോട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഈ പേജിലോട്ട് നോക്കുക. ഇവിടെ കൃത്യമായി നിങ്ങളുടെ ഗുണഭോക്താവിൻ്റെ പേര്, അതായത് നിങ്ങളാണ് ഗുണഭോക്താവെങ്കിൽ നിങ്ങളുടെ പേര് അവിടെ കാണും. നിങ്ങളുടെ കുട്ടികളാണെങ്കിൽ അവിടെ നിങ്ങളുടെ കുട്ടികളുടെ പേരായിരിക്കും ഇത് പ്രകാരം കാണുക. ഇവിടെ ആറ് എട്ട് മൂന്നിലെ കുട്ടിയുടെ പേരും വിവരങ്ങളാണ് അവിടെ കാണുന്നത്. ശ്രദ്ധിക്കുക, അവിടെ ആക്റ്റീവ് എന്ന ഈ പച്ച നിറത്തിൽ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് നിലവിൽ ഈ കുട്ടി അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു ഗുണഭോക്താവാണ്. അതുകൊണ്ടാണ് അവിടെ പച്ച നിറം കാണിക്കുന്നത്. അവിടെ നീല നിറത്തിലും മഞ്ഞ നിറത്തിലും പെൻഡിങ് ഒക്കെ കാണും. അതായത് അങ്കണവാടിയിൽ ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിലവിൽ ഇപ്പോൾ ആക്റ്റീവാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആ കുട്ടിയുടെ ജെൻഡർ അവിടെ കാണിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ഏജ് ഇപ്പം എത്രയാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. മൊബൈൽ നമ്പർ, നിങ്ങൾ അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ കാണിക്കുന്നുണ്ട്. ആധാർ നമ്പർ കാണിക്കുന്നുണ്ട്. ബാക്കി complete E K Y C എന്നുള്ള ഓപ്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മൊബൈൽ നമ്പറിൽ നേരെ കാണുന്ന ഡബിൾ ടിക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കുക. ആധാർ നമ്പറിന് നേരെ കാണുന്ന ഈ ഡബിൾ ടിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി ഉറപ്പാക്കുക. ഈ ഡബിൾ ടിക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടി ഇപ്പം അങ്കണവാടിയിൽ രജിസ്റ്റേർഡ് ആണ്, അതിൽ സംശയങ്ങളൊന്നുമില്ല, അങ്കണവാടിയിലെ ഗുണഭോക്താവാണ്. പക്ഷേ സേവനങ്ങൾ നമ്മൾ സ്വീകരിക്കണമെങ്കിൽ, അതായത് ടി എച്ച് ആർ ഉൾപ്പെടെയുള്ള പൊടി പാക്കറ്റുകളൊക്കെ നമുക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഇവിടെ കാണുന്ന complete E K Y C എന്ന് കാണുന്ന ഈ ഭാഗം നോക്കുക. അവിടെ ഈ കുട്ടിയുടെ E K Y C complete ആയിട്ടില്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കുക, ഇവിടെ ക്യാപ്ചർ ഫോട്ടോ എന്ന് കാണും. അതായത് ആ കുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആറ് എട്ട് മൂന്നിലെ കുട്ടി ആയതുകൊണ്ട് തന്നെ കുട്ടിയുടെ ഫോട്ടോയ്ക്ക് പകരം കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ ഉപയോഗപ്പെടുത്തി ഫോട്ടോ എടുക്കാം, ഇ കെ വൈ സി പൂർത്തിയാക്കാം. അവിടെ കുട്ടിയുടെ തന്നെ ഫോട്ടോ എടുക്കണമെന്ന് നിർബന്ധമില്ല എന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യം, ഇത്തരത്തിൽ നിങ്ങൾ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാത്ത ആളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ കാണുന്ന complete E K Y C എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് E K Y C complete ചെയ്യാനുള്ള ഒരു ആധാറിൻ്റെ ഡീറ്റെയിൽ വരും. അവിടെ ആധാറിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആ സമയം ഒരു O T P Aadhaar link ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരും. ആ നമ്പറിൽ നിങ്ങൾ ഒ ടി പി സ്വീകരിച്ച് അവിടെ E K Y C complete ആക്കുക. ആ സമയം നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെസ്സേജ് ആയിരിക്കും വരിക, E K Y C request successfully submitted എന്ന് കാണും. അതിനുശേഷം നോക്കുക, the status will be updated on beneficiary profile within few second. അതായത് കുറച്ച് സമയങ്ങൾക്കകം തന്നെ ഈ കാണുന്ന complete E K Y C എന്നുള്ളത് മാറി അവിടെ എന്താ E K Y C complete എന്ന് തിരിഞ്ഞു വരും. അതിനർത്ഥം നിങ്ങളുടെ ഇ കെ വൈ സി ഇവിടെ സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയി എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ആദ്യ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ക്യാപ്ചർ ഫോട്ടോ ആണ്. അതായത് ഈ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ കൃത്യമായി എടുത്ത് അതും നമ്മൾ ഈ ആപ്ലിക്കേഷനകത്ത് സേവ് ആക്കണം. അത് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായി ഇത് പ്രകാരം നിങ്ങൾക്ക് ഓപ്ഷൻ വരും. ഇവിടെ കണ്ടില്ലേ, E K Y C completed എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇ കെ വൈ സി ചെയ്തത് കംപ്ലീറ്റഡ് ആയി, അതിൽ സംശയമില്ല. നമ്മൾ ആധാറിന്റെ ഡീറ്റെയിൽ കൊടുത്തു, അതിൽ ഒ ടി പി വന്നു. നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ആധാറും E K Y C complete ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇത് പ്രകാരം നിങ്ങൾക്ക് എന്ത് കംപ്ലീറ്റഡ് എന്ന് കണ്ടു. ഇനി അടുത്തത് ക്യാപ്ചർ ഫോട്ടോ, അതാണ് അടുത്ത ഘട്ടം. അപ്പോൾ ക്യാപ്ചർ ഫോട്ടോ എന്ന് കാണുന്ന ഈ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് വരും? നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു ക്യാമറ നിങ്ങളുടെ ഫോണിൽ ഓപ്പൺ ആയിട്ട് വരും. അത് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ബാക്ക് ക്യാമറ ഉപയോഗപ്പെടുത്തിയോ ഫ്രണ്ട് ക്യാമറ ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ ഫോട്ടോ കറക്റ്റായിട്ട് എടുക്കണം. നിഴൽ വീഴാതെ അല്ലെങ്കിൽ പുറകുവശത്ത് വേറെ ആളുകളൊന്നും നിൽക്കാതെ നിങ്ങളുടെ ഭാഗം മാത്രം കറക്റ്റായിട്ട് ആ സർക്കിളിനകത്ത് തല മുതൽ ഷോൾഡർ വരെയുള്ള കാര്യം ഭാഗം നിങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അഭികാമ്യം അതാണ്. അത് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാലാണ് അതിനും കുറച്ച് സമയങ്ങളെടുക്കും അത് നമ്മുടെ സെർവറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വരാൻ. അത്തരത്തിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഈ എടുത്ത ഫോട്ടോയും ആധാർ കാർഡിൽ നിങ്ങളുടെ ഫോട്ടോ ഓൾറെഡി ഉണ്ടല്ലോ, ആ ഫോട്ടോയും തമ്മിൽ ആധാർ രജിസ്ട്രിതമായിട്ടുള്ള ഫോട്ടോയിലേക്ക് ഇത് മാച്ച് ആവണം. അത്തരത്തിൽ മാച്ച് ആവുന്നതിന് കുറച്ച് സമയങ്ങളെടുക്കും. ചിലപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം വരെ ഇത് സമയമെടുത്തേക്കാം. സെർവറുടെ ഇതിനനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. അത്തരത്തിൽ മാച്ച് ആയി കഴിഞ്ഞാൽ ഉറപ്പായാലും ഈ ഫോട്ടോ ക്യാപ്ചറിങ്ങും സക്സസ്ഫുള്ളി സബ്മിറ്റ് ആവും. ഇത്തരത്തിൽ സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നോക്കുക, രണ്ട് ഓതന്റിക്കേഷൻ പൂർത്തിയാക്കിയ ഗുണഭോക്താവിന്റെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുന്ന സമയം ഇവിടെ നിങ്ങളെടുത്ത ഫോട്ടോ അവിടെ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ അവിടെ വെരിഫൈഡ് എന്ന് പച്ച നിറത്തിൽ അവിടെ ഒരു പുതിയൊരു മെസ്സേജ് കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങളെടുത്ത ഫോട്ടോ അവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ എടുത്ത ഫോട്ടോയും നിങ്ങളുടെ ആധാറിലെ ഫോട്ടോയും തമ്മിൽ മാച്ചായി, അതുകൊണ്ട് തന്നെ അവിടെ ഓക്കെയാണ് ആ കാര്യം എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടാമത് നോക്കുക, അവിടെ E K Y C completed എന്ന് നിങ്ങൾക്ക് പച്ച നിറത്തിൽ കാണാം. അപ്പോൾ രണ്ട് ഡബിൾ ടിക്കുകൾ അവിടെ കാണാൻ സാധിക്കും. ഒപ്പം രണ്ട് പച്ച നിറത്തിൽ രണ്ട് മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് വെരിഫൈഡ് എന്ന് ഫോട്ടോന് താഴെയും E K Y C completed എന്ന് ആധാർ നമ്പറിന് താഴെയും കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇനി മുതൽ അങ്കണവാടിയിൽ നിന്നും ടി എച്ച് ആർ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അങ്കണവാടിയിലെ ടീച്ചർമാരോടുകൂടി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം കൃത്യമായി നമ്മൾക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾക്ക് മുടക്കം വരാതെ, അതായത് നമ്മുടെ ടീച്ചർമാർ കറക്റ്റായിട്ട് നിങ്ങളുടെ ഭാഗത്ത് എത്തിക്കേണ്ട എല്ലാ സേവനങ്ങളും കൃത്യമായി എത്തിക്കുന്നുണ്ട് എന്നുള്ളത് കൂടെ നിങ്ങൾക്ക് ഉറപ്പാക്കുന്നതിനാണ് നമ്മളിങ്ങനെ ഒരു സെഷൻ ചെയ്തിട്ടുള്ളത്. കൃത്യമായി മനസ്സിലാക്കുക, നമ്മൾക്ക് എന്ത് സേവനങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും അതെല്ലാം കൃത്യമായി അതിൻ്റെ നിയമപ്രകാരം തന്നെ നമ്മൾക്ക് ചെയ്യേണ്ട ഓരോ ബാധ്യതകളുണ്ട് അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നമ്മൾ സഹകരിച്ചുകൊണ്ട് നമ്മൾ അംഗൻവാടിയിലെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. Thank you.